ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ കിച്ചണൊന്ന് എളുപ്പത്തിലൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ സ്ഥിരം രാവിലെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് നമ്മളെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി പുട്ടും പയറും പപ്പടവും പഴമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ പയറും പുട്ടുമൊക്കെ ഉള്ള സമയത്ത് ഞാൻ അധികം പയറ് കൂടുതൽ വേവിക്കും കേട്ടോ. അപ്പോൾ അതായിരിക്കും കുട്ടികൾക്ക് ലഞ്ചിന് തോരനുണ്ടാക്കാൻ വേണ്ടി എടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലുള്ള എളുപ്പപ്പണികൾ ചെയ്യുന്ന അമ്മമാരാണല്ലേ നമ്മളെല്ലാവരും. അപ്പോൾ രാവിലെ എളുപ്പത്തിൽ ജോലികളൊക്കെ ചെയ്ത് തീർക്കാമല്ലോ. അപ്പോൾ കുറച്ച് മീനൊക്കെ ഒന്ന് മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് കഴിഞ്ഞ് മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് നമ്മുടെ പയറ് തോരനൊക്കെ റെഡിയാക്കി. അപ്പോൾ മക്കൾക്ക് ഫുഡൊക്കെ ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ച്. അപ്പോൾ അവർ കഴിക്കുന്ന സമയത്ത് ഞാൻ ഫുഡൊക്കെ അത് അവർക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി. അപ്പോൾ അവർ കൂടെ പോയി കഴിഞ്ഞാലാണ് പിന്നെ ഞാൻ കിച്ചണിൽ ക്ലീനിങ്ങിന് വേണ്ടി നിൽക്കുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം എല്ലാ ക്ലീനിങ്ങും നടക്കുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ അവർ സ്കൂളിൽ പോയി. പിന്നെ ഞാനെന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. പുട്ടും പയറും പപ്പടവും പിന്നെ അതിൻ്റെ കൂടെ ഒരു ചായ. അപ്പോൾ അതും കുടിച്ചിട്ട് ക്ലീനിങ്ങിന് നിൽക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും രാവിലെ ഒരു തിരക്കിനിടയിൽ കിച്ചൺ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്നുള്ള പാടേ ഉള്ളൂ കേട്ടോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും വിചാരിക്കും കുറച്ച് പാത്രങ്ങൾ കഴുകിയാൽ മാത്രം നമ്മുടെ കിച്ചണൊക്കെ നല്ല വൃത്തിയായി കിടക്കുമെന്നല്ല. നമ്മൾ പാത്രം കഴുകുന്നതിനൊപ്പം ഒരു പത്ത് മിനിറ്റ് സമയം കൂടുതൽ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് ഇരിക്കും. എല്ലാ ദിവസവും ഇങ്ങനെ നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ടെൻഷനൊന്നും ഇല്ലായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പാത്രം കഴുകുന്നതിന് മുമ്പ് നമ്മളെ വീട്ടിൽ ഫുഡ് വേസ്റ്റ് കാണുമല്ലോ, ഇതുപോലെ ഒരു ബോട്ടിൽ. ഞാൻ ഇതുപോലെ പുതിയതൊന്നും അങ്ങനെ വാങ്ങിക്കാറുമില്ല, വലുത് വാങ്ങിച്ച് വയ്ക്കാറുമില്ല. നമ്മളെ വീട്ടിൽ പഴയ ഇതുപോലത്തെ ബോക്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. അതിൽ ഒന്നിൽ ഫുഡ് വേസ്റ്റും ഒന്നിൽ നമ്മുടെ ഉള്ളിത്തോട്, വെജിറ്റബിൾ അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെയാണ് ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ രാത്രിയിലതും കാണും, പിന്നെ രാവിലത്തതും കാണും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടി വെക്കാതെ നമ്മൾ പാത്രം കഴുകുന്നതിന് മുമ്പ് ഫുഡ് വേസ്റ്റ് നമുക്കിപ്പോൾ കോഴിയോ പട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊണ്ടു കൊടുക്കാം. പിന്നെ വെജിറ്റബിൾ നമ്മൾ പച്ചക്കറി തോട്ടത്തിൽ അങ്ങനെയൊക്കെ കൊണ്ടിടാം, വെജിറ്റബിളിൻ്റെ വേസ്റ്റ്. അങ്ങനെ ആ രണ്ട് ഐറ്റവും നമ്മൾ മസ്റ്റായിട്ട് രാവിലെ പാത്രം കഴുകുന്നതിന് മുമ്പ് അത് കൊണ്ട് വെളിയിൽ പുറത്ത് കളയുക. എന്തായാലും രാത്രിയത്തെ വേസ്റ്റും കാണും, പിന്നെ രാവിലത്തേതെല്ലാം കൂടെ പിന്നെ നമ്മൾ അവിടെ വച്ചിരുന്നാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് പല പല ജോലികളായിരിക്കുമല്ലോ, രാവിലത്തെ ആ തിരക്കിനിടയിൽ. അപ്പം പിന്നെ അതങ്ങ് മറന്നു. അതുകൊണ്ട് പാത്രം കഴുകുന്നതിന് മുമ്പ് ഞാനിത് ഇതുപോലെ വെളിയിൽ കൊണ്ട് കളയാറാണ് പതിവ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഇതുപോലെ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വേസ്റ്റ് ബോക്സും ഒന്ന് കഴുകി വെക്കുക. നമ്മൾ വലിയ വേസ്റ്റ് ബോക്സ് വയ്ക്കാത്തതെന്ന് കാരണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫുഡ് വേസ്റ്റും ഇതുപോലുള്ള വേസ്റ്റ് എല്ലാം ഒരുമിച്ച് ഇടും നമ്മൾ. പിന്നെ അത് നിറയുന്നത് വരെ വീട്ടിനകത്ത് വെച്ചിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതുപോലുള്ള ചെറിയ പാത്രങ്ങൾ ബോക്സുകൾ വയ്ക്കുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ രണ്ട് ബോക്സും നല്ലതായിട്ട് ഇതുപോലെ കഴുകി അങ്ങ് വെക്കും. അപ്പോൾ അല്ലെങ്കിൽ ഒരുമാതിരത്തെ സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വീടിനകത്ത് വെക്കുന്നവരായിട്ടില്ല, അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് തന്നെ വയ്ക്കുക. അങ്ങനെ അത് രണ്ടും കൂടെ ഒന്ന് കഴുകി നീറ്റാക്കി മാറ്റി വയ്ക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് പണിയെന്ന് വെച്ചാൽ സിങ്ക് വൃത്തിയാക്കി ഇടുക എന്നത്. പാത്രം കഴുകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സിങ്ക് കൂടെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഇടുക കേട്ടോ. അപ്പോൾ സിങ്കും കൂടെ ക്ലീൻ ചെയ്ത് കിടക്കുമ്പോഴാണ് നമ്മുടെ അടുക്കളയ്ക്ക് ഒരു പ്രത്യേക വൃത്തിയും ഭംഗിയൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിടും. അത് കഴിഞ്ഞ് നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ, നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ, അങ്ങനെ രണ്ടെണ്ണം മാറ്റി വയ്ക്കുമല്ലോ. അപ്പോൾ ആ രണ്ട് സ്ക്രബ്ബറും അപ്പം തന്നെ കഴുകി വയ്ക്കുക. നല്ല വൃത്തി നമുക്ക് കഴുകി വയ്ക്കുക. നമ്മൾ തേച്ച ഉടനെ ഈ വേസ്റ്റോട് അങ്ങ് വയ്ക്കരുത്. ഫുഡ് വേസ്റ്റൊക്കെ കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ അതിൽ ഒത്തിരി ബാക്ടീരിയകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പാത്രം കഴുകി സിങ്കും കഴുകി കളഞ്ഞ് നമ്മൾ രണ്ട് സ്ക്രബ്ബറും നല്ല വൃത്തി കഴുകി വയ്ക്കുക. നമുക്ക് സമയം കിട്ടുമ്പോൾ പിന്നെ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ മതി. ഇപ്പോൾ നല്ല പച്ചവെള്ളത്തിൽ നല്ലതായിട്ട് കഴുകി അതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു പണി, ആ ഏരിയയിലുള്ള പണി മൊത്തത്തിലും തീർന്നു. അടുത്ത് നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നമ്മുടെ കിച്ചണിൽ എല്ലാത്തിനും ഓരോ സ്ഥാനം വയ്ക്കുക. ഓരോ സാധനങ്ങൾ വയ്ക്കുന്നതിന് അതാത് ഓരോ സ്ഥാനം കണ്ടെത്തുക. അപ്പോൾ അത് എന്നിട്ട് എന്നും ആ സ്ഥാനത്ത് തന്നെ അത് വയ്ക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസം മാറ്റി മാറ്റി വയ്ക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ സാധനങ്ങൾ പാത്രങ്ങളായാലും കഴുകിയാലും അപ്പം തന്നെ അവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റും. ഇത് ഡെയിലി ഓരോ സ്ഥലത്ത് വയ്ക്കുമ്പോൾ പിന്നെ നമുക്കത് എവിടെ കൊണ്ട് വയ്ക്കണം എന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതാത് സ്ഥാനത്ത് വയ്ക്കുക. അതുപോലെ നമ്മൾ എടുത്ത ഏത് സാധനമായാലും ആ സ്ഥാനത്ത് തന്നെ തിരിച്ച് വയ്ക്കാനും നോക്കുക. അപ്പോൾ നമ്മളെ കിച്ചൺ നല്ല നീറ്റായിട്ട് കിടക്കും. ഇനി നമ്മൾ ജസ്റ്റ് പാത്രമെല്ലാം കഴുകി കഴിഞ്ഞല്ലോ, പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പ് ജസ്റ്റ് ഒന്ന് തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുക. നമ്മൾ എന്തെങ്കിലും പൊടികളും അഴുക്ക വെള്ളമോ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് നല്ല നീറ്റാക്കുക. പിന്നെ നമ്മൾ ആ ഗ്യാസ് അടുപ്പ് അത് അതിരിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ എണ്ണ തെറിക്കുക അങ്ങനെയൊക്കെ വരും. അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി എടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഒരു സൊല്യൂഷൻ ലാസ്റ്റ് നമുക്ക് കിച്ചണിൽ നല്ല സ്മെല്ലൊക്കെ കിട്ടാനും ആ പാറ്റ, ഉറുമ്പ്, പല്ലി അങ്ങനെയുള്ള ഐറ്റമൊന്നും പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കി അതും കൂടെ ലാസ്റ്റ് ഒരു കോട്ടൺ തുണിയിലോ എന്തെങ്കിലും ഒരു തുണി ഇട്ട് തുടച്ച് നല്ല നീറ്റാക്കി എടുക്കുക. അപ്പം നമ്മളെ കിച്ചണും സിങ്കും നല്ല നീറ്റായും ഫ്രഷായിട്ടും ഇരിക്കും. അപ്പം നമ്മൾ സാധാരണ നമ്മളിതുപോലെ വിം ഒക്കെ വാങ്ങിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, അതിലേക്ക് ഒരു അല്പം ഷാമ്പൂവിൻ്റെ ഒരല്പം മാത്രമേ ഒഴിക്കാവൂ കേട്ടോ. ഒത്തിരി ഒഴിച്ചാൽ നമുക്ക് ഒത്തിരി അങ്ങ് പതയായിരിക്കും. അതുകൊണ്ട് അല്പം ഒഴിച്ചിട്ട് പിന്നെ അല്പം വിനാഗിരി, അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം, പച്ചവെള്ളം. വിനാഗിരി ഒരുപാട് ഒഴിക്കരുത്, നമ്മൾ കൗണ്ടർ ടോപ്പിലെ സ്ലാവൊക്കെ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ, നമ്മളെ ഗ്രാനൈറ്റൊക്കെ. അതുകൊണ്ട് ഒരല്പം മാത്രം ഒഴിച്ചിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് കലക്കി മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് തുടയ്ക്കുക. ഇത് നമ്മൾ ഉറുമ്പൊന്നും പെട്ടെന്ന് ഇതിൻ്റെ സ്മെല്ലടിച്ചുകൊണ്ട് വരില്ല. പിന്നെ നമ്മൾ കിച്ചണിൽ വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ നമ്മൾ ഷാമ്പൂ ഒക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പം ഷാമ്പൂ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ അതായാലും മതി. പിന്നെ ഇതാകുമ്പോൾ ഒരു രൂപയ്ക്ക് കിട്ടുന്ന ഷാമ്പൂ ആണ്, അത് നമുക്ക് ഒത്തിരി നാൾ വച്ചിരിക്കാനും പറ്റും. അതിലൊരല്പം മാത്രമേ എടുക്കുന്നുള്ളൂ. അത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മൾ തുടച്ച ഭാഗങ്ങളുണ്ടല്ലോ കൗണ്ടർ ടോപ്പിലെ എല്ലാ വേസ്റ്റും പൊടികളെല്ലാം ആദ്യമേ നമ്മൾ തുടച്ച് കഴിഞ്ഞല്ലേ, എന്നിട്ട് ഇതും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് തുടച്ചെടുക്കുക. നല്ല ഫ്രഷ്നെസ്സാണ് നമ്മൾ ആ കിച്ചൺ കാണാനും. ഇനി നല്ലതായിട്ട് തുടച്ച് വൃത്തിയാക്കി എല്ലായിടവും നമ്മൾ എന്തെങ്കിലും ഇതുപോലെ ഫ്ലവറോ ചെടികളൊക്കെ വച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലതായിട്ട് തുടച്ച് നല്ല നീറ്റാക്കി എടുക്കുക. അപ്പം നമ്മളെ സിങ്കും അടുക്കളയും ഒക്കെ നല്ല എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ പാത്രം കഴുകുന്ന സമയം കൂടുതൽ ഒരു പത്ത് മിനിറ്റല്ലേ ആയിട്ടുള്ളൂ, നമ്മളെ കിച്ചൺ എന്ത് അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ജസ്റ്റ് ഒരു കുറച്ച് സമയം നമ്മൾ അടുക്കളയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഇതേപോലെ ഒന്ന് മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ അടുക്കള എപ്പോഴും ഇതുപോലെ ഫ്രഷായിട്ട് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞൊരു ഷോർട്സ് ഇട്ടിരുന്നു, എനിക്ക് നല്ല വ്യൂസ് കിട്ടി. അപ്പോൾ അതിന് ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും വിശേഷമൊക്കെ ഇത്രയാണ്. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.